നിർത്തിയാലേ എനിക്ക് പറയാൻ പറ്റൂ. ആ. മന്ദാര.
മന്ദാര.
ചെപ്പുണ്ടോ.
മന്ദാര ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ.
ആ, ഓക്കെ.
അടുത്ത, അടുത്ത.
മലയാളം അല്ലേ?
എന്താ?
മലയാളം അല്ലേ? ഓൺലി മലയാളം.
ഓക്കെ.
എന്ത്?
ഓക്കെ.
എന്തൊക്കെ? മലയാളം മാത്രമാണോ?
ആ.
ആ. എന്ത്?
മലയാളം പാട്ട്.
ആ, ഓക്കെ. ഏതാ പറയാ? മറ്റേ വൈശാഖ സന്ധ്യ അറിയോ?
ആ.
ഹലോ.
വൈര.
പറയട്ടെ.
വഞ്ചാര. വഞ്ച.
അഞ്ചോ?
വാവ. വാവ. വൈഷ്ണവിയ. എന്താ?
പറ.
വസന്ത. വൈ. വൈര. വൈസ. വൈ.
ആ.
വൈഡ. വൈഷ്ണവിയ. വൈശ.
ആ.
വൈശ. വൈശ.
ഖ.
വൈശ.
ഖ.
വൈശ. വൈക. അയ്യോ, ഇതെന്താന്ന് മനസ്സിലാവും. വാക്കയോ? വാക്ക. എന്താ?
അതപ്പുറത്ത്. വൈശാഖ.
ഒട്ടകം. പിന്നെ എന്താ?
വൈ.
വഴി.
വൈ.
വശ.
Why why ആ.
Y. വൈ.
ഷ.
വൈശ.
ആ. ഖ.
വൈശക.
ആ.
വൈശക. വൈശക ചന്ത്.
സന്ധ്യ സന്ധ്യ സൂര്യ.
വൈശക സന്തരം.
സന്ധ്യ.
ചന്ദനം. ചന്ദനം.
ച അല്ല.
ഷ ഷ.
സ.
ആ. സന്ധ്യ.
വസ്തക.
എന്തെന്ന്?
പിന്നെന്താ?
വൈശാഖ.
വ, ആ, ഓക്കെ.
എന്ത്? വൈശാഖ.
വൈശ.
ശാഖ.
വസ.
വൈശാഖ.
വസന്ത.
തേങ്ങ.
തേങ്ങ, അതെന്താ പാട്ട്?
ഓ, അത് മാത്രം മനസ്സിലാവുന്നുണ്ട്.
ഏ? പറ, പറ.
വേറെ പറയാം. പറ്റുന്നില്ല. ഒരു ആ പാട്ടിൻ.
ഒരു ഒരു
പാട്ടിൻ.
ഒരു പാട്ടിൻ.
ആ.
ഒരു പാട്ടിൻ കാറ്റിൽ മുകിലാമ്പൽ കേട്ട്.
ആ,
ഒരു പാട്ടിൻ കാറ്റിൽ മുകിലാമ്പൽ കേട്ട്.
ആ,
ഒരു ഏത് പാട്ടാണ്? ആ. പാടട്ടെ, പറയട്ടെ?
നിക്ക്.
ഏത് പാട്ടാ മിമ്മു പറയാൻ പോന്നെ?
സമയം കേൾക്കാവോ?
ഏ?
ഒന്നുമില്ല. മതിമുഖി മലരാണ്.
മതിമുഖിയാണ്.
മതിമുഖി.
ഉം.
മതിമുഖി.
ഇത്
മതിമുഖി.
മഞ്ഞിൽ മുങ്ങി.
മതിമുഖി. മതി.
മതി.
മുഖി.
മതി.
പക്ഷെ ആ പാട്ടിന്റെ ലിറിക്സ് എനിക്ക് അറിഞ്ഞൂടാ.
മതിയാണോ?
ഏ?
മതിയാണോ?
മതി.
മതി.
മുഖി.
മുക്കി.
വേണ്ട വേണ്ട, വേറെ പാട്ട്, വേറെ പാട്ട്. ഏയ്.
ഏയ്.
ചുമ്മാ.
ചുമ്മാ. പതുക്കെ പറ.
ഏയ്.
ചുമ്മാ ചുമ്മാ പിണങ്ങാതെ.
അടുത്തത്.
ഏ?
അടുത്തത്, അടുത്തത്.
അടുത്ത.
ഉദയം, ഉദയം.
ഉദയം. പതുക്കെ പറ.
ഉദയമേ.
ഉദയമേ നീ.
ഉം.
അറിയുമോ?
അറിയുമോ?
ഇരുൾ.
എന്ത്?
ഇരുൾ, ഇരുൾ.
ഇരുൾ, ഇരുൾ.
ആ, ഉദയമേ നീ അറിയുമോ ഇരുൾ ഏറും.
ഏ?
ഏറും, ഏറും. ഉദയം.
ഉദയം.
ഉദയമേ നീ അറിയുമോ ഇരുൾ?
ഉദയമേ നീ അറിയുമോ എന്ത്?
ഇരുൾ.
ഇരുൾ.
ഏറും നീ.
എന്തെന്ന്?
ഏറും, ഏറും. ചപ്പു. ഉദയമേ.
ഉദയമേ.
നീ.
നീ.
അറിയുമോ?
അറിയുമോ?
ഇരുൾ.
ഇരുൾ.
ഏറും നീ. ഏറും.
ഏറും.
നീ.
നീ.
തീരവും മേൽ.
ഇത്
തീരവും.
പതുക്കെ പറ. തീരവും മെല്ലെ.
തീരവും.
തീരവും മെല്ലെ.
പാട്ടായി.
എന്താ അത്?
പാട്ടായി. ഉദയമേ നീ അറിയുമോ?
ഉദയമേ നീ അറിയുമോ ഇരുൾ.
എസത് ഉദയമേ നീ അറിയുമോ ഇരുളേറും നീ തീരവും മെല്ലെ പാട്ടായി.
ഒരു സജീർ കൊപ്പത്തിന്റെ പാട്ട്.
ഓ, എനിക്ക് അറിഞ്ഞൂടാ ഈ പാട്ടൊന്നും.
ഞാൻ
വേറെ പറ, അറിയാന്നുള്ള പാട്ട് പറ.
അറിയാമോ ഷഫിന്? അറിയാമോ?
ആ, അമ്മ പറഞ്ഞുതരാം.
നീ പതുക്കെ പറ, എനിക്ക് കേക്കാം.
അമ്മ പറഞ്ഞുതരാം പാട്ട്, ഷഫൂനൊക്കെ അറിയാവുന്ന പഞ്ചവർണ്ണ പൈങ്കിളിപ്പെണ്ണെ.
പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ, പഞ്ചവർണ്ണ
എന്തെന്ത്? പഞ്ചവർണ്ണ പൈകിളി പെണ്ണ്.
ഇന്നെനിക്കൊരു ദൂത് പോവാം. അടുത്ത പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ, ഇന്നെനിക്കൊരു ദൂത് പോവാമോ?
വേറെ പാട്ട്.
I love you. അയ്യോ, നീ വെച്ചിട്ടില്ലായിരുന്നോ?
കള്ളി, അതല്ല, ഡ്രസ് നേരെ ഇടട്ടെ. ആ.
ഒറ്റ സെക്കൻഡ്, ഈ കോൾ ഒന്ന് എടുത്തോട്ടെ.
ഇല്ല പാട്ട്.
ഈ സീരിയലെ പാട്ടോ?
ആ, അരികിലാണ് മക്കളെ.
സോഫ.
വേറെ പാട്ട് പറ.
വേറെ പാട്ട്, വേറെ വേറെ ഒരു പാട്ട് പറഞ്ഞ അമ്മ.
തമിഴ് പറഞ്ഞോ?
തമിഴ് എങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. ഏത് പാട്ടുണ്ടമ്മ? കാടനോ മാടനോ.
എന്ത്?
കാടനോ.
ആ, പറ.
കാടനോ ഓ മാടനോ.
ആ, ആരോ പാടി.
കാടനോ.
ആരെയോ?
കിങ് ഓഫ് കൊത്തയിലെ പാട്ട്.
എന്ത്?
കലാപക്കാരാന്ന് പാട്, എന്നാലേ മനസ്സിലാവും.
കലാപക്കാരെ നിങ്ങൾ.
കലാപകാരൻ.
ആ.
അയ്യോ, പാട്ട് പാട്ട് മൂന്ന് കലാപകാരൻ.